അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ ഒരു അടിപൊളി സ്പെഷ്യൽ ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കുന്ന ഒരു ഷേക്കാട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുപ്പായിട്ടുള്ള പൂവമ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഞാൻ പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് വെള്ളവിലാണ്. വെള്ളവിൽ ഞാൻ ഈ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് കുറച്ചാണ് എടുക്കുന്നുള്ളൂ. വെള്ളവിൽ തന്നെ വേണമെന്നില്ല, മറ്റേ ഓലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുവന്ന ഓലായാലും കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്താ ഒരു മിക്സിയിലോട്ട് പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. നല്ല തണുത്ത പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല തണുത്ത പാലൊഴിച്ചിട്ട് പിന്നെ കട്ടിപ്പാൽ വേണമെങ്കിൽ അതായാലും ഒഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് പഞ്ചസാര ആഡ് ചെയ്യാം. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. ഷേക്കൊക്കെ നമ്മൾ കുറച്ച് മധുരം കൂടുതലായിട്ട് നിൽക്കണം. ഞാൻ കുറച്ച് അധികം ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് സെറ്റ് ചെയ്യാനായിട്ട് പോണത്. ഞാൻ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി എടുത്തിട്ടുണ്ട്. കുറച്ച് കപ്പലണ്ടി ഇതേപോലെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി ഞാനിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് കോൺഫ്ലെക്സും കൂടി എടുത്തിട്ടുണ്ട് ഒന്ന് കടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലോട്ട് കുറച്ച് കോൺഫ്ലെക്സ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ലെയർ ലെയറായിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലെക്സ് ചേർത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളാവല് ചേർത്ത് കൊടുക്കാം. വെള്ളാവല് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രുചിയുള്ള നല്ല ടേസ്റ്റായൊരു ഷേക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നമ്മളവിടെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പഴവും പാലും പഞ്ചസാര ഇട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ്സോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും ഇതേപോലെ തന്നെ ലെയർ ചെയ്ത് വെക്കേണ്ടതുകൊണ്ട് തന്നെ മുക്കാൽ ഗ്ലാസ് ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് വെള്ളാവലാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുറച്ച് വെള്ളാവൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കോൺഫ്ലെക്സ് ആണ്. കോൺഫ്ലെക്സ് നമുക്ക് കടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പലണ്ടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയും കൂടി നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടുള്ളൊരു ഷേക്കാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. വളരെ ഈസിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു ഗ്ലാസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കുടിക്കണം കേട്ടോ. വയറ് നന്നായിട്ട് നിറയും നമുക്ക്. എന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റും അതുപോലെ തന്നെ കഴിക്കാനും പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടിപൊളി ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.